അപ്പോൾ അത് ഫിക്സ് ചെയ്യുന്ന വഴി എന്ത് പറ്റും, അവർക്ക് കറക്റ്റായിട്ട് ജോബിലേക്ക് ലാൻഡ് ചെയ്യാൻ പറ്റും.
ശരിക്കും എന്താണ് vision board?
Vision board എന്ന് പറഞ്ഞാൽ ഒരു ട്രസ്റ്റിൻ്റെ പുറത്ത് മാത്രം ഉണ്ടായ ഒരു കമ്പനിയാണ്. ഓക്കെ, I T പ്രൊഫഷണൽസിനെ മാത്രം ഉദ്ദേശിച്ച് അവരെ വർക്ക് അപ്സ്കിൽ ചെയ്യുക, ഇത് മാത്രമാണ് നമ്മുടെ എൻറ്റയർലി എയിം.
ഓക്കെ ഓക്കെ അതൊരു ഒരു പെയിൻ ഉണ്ടായിരുന്ന ഒരു പെയിൻ കില്ലറായിരുന്നു നിങ്ങൾ കൊടുത്തത്.
ഉം, അതെ, because എല്ലാവർക്കും എല്ലാവർക്കും നല്ല ടാലൻറ്റും കാര്യങ്ങളും ഉണ്ട് ഐ ടിയിൽ.
ഓക്കെ
പക്ഷെ അവരെന്തുകൊണ്ടാണ് അവർ കംഫേർട്ട് സോണിൽ, അവരുടെ ചുറ്റുപാടുകൾ നല്ല അല്ലാത്തതുകൊണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് അവർ സ്റ്റക്കായി പോകുന്നത്. അപ്പോൾ വിഷൻ ബോർഡിൽ നമ്മൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഓരോരുത്തരെയും ഇൻഡിവിജ്വലായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നു. അപ്പം നമുക്ക് അവർ തന്നെ നമ്മളോട് പറയും, ചിലപ്പോൾ അവർക്ക് ഇത്രയും അഞ്ച് വർഷം അവർ ഒരേ ഫീൽഡിൽ നിൽക്കുക, പഴയ സ്കില്ലായതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്, റെസ്യൂം അറിയത്തില്ല, എങ്ങനെ ബിൽഡ് ചെയ്യണം, അല്ലെങ്കിൽ ലിങ്ക്ഡിൻ.
ഓക്കെ
അപ്പം നമ്മൾ എന്താണോ അവർക്ക് വേണ്ടത് അത് നമ്മൾ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അത് ഫിക്സ് ചെയ്യുന്ന വഴി എന്ത് പറ്റും, അവർക്ക് കറക്റ്റായിട്ട് ജോബിലേക്ക് ലാൻഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇതൊരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു ഗൈഡ് ഇല്ലാത്തത് കൊണ്ടാണ് അവർക്കത് ലാൻഡ് ചെയ്യാൻ പറ്റാത്തത്.